സോഷ്യൽ മീഡിയയുടെ ലോകത്ത് അതിവേഗം വളർന്ന് ജനപ്രീതി നേടിയ താരമാണ് അമല ഷാജി. തന്റെ വീഡിയോകളിലൂടെയും ആകർഷകമായ അവതരണ ശൈലിയിലൂടെയും അമലയ്ക്ക് മലയാളത്തിലും തമിഴിലുമായി ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. സൈബർ ലോകത്തെ ഈ തിളക്കത്തിനപ്പുറം സിനിമ എന്ന വലിയ സ്വപ്നം താരം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ വിജയം കൈവരിച്ചെങ്കിലും സിനിമയിൽ അഭിനയിക്കുക എന്ന ആഗ്രഹം ശക്തമായി തുടരുകയാണ് അമല. ഇതിനായുള്ള കഠിനമായ ശ്രമങ്ങളും ഓഡിഷനുകളിലെ പങ്കാളിത്തവും താരം തുടരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകരുമായി നടത്തിയ ചോദ്യോത്തര വേളയിലാണ് അമല ഷാജി തന്റെ സിനിമാ പ്രവേശന ശ്രമങ്ങളെക്കുറിച്ചും അതിലെ വെല്ലുവിളികളെക്കുറിച്ചും മനസ്സ് തുറന്നത്. ആരാധകരുടെ ചോദ്യത്തിനുള്ള മറുപടി വൈകാരികവും സത്യസന്ധവുമായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ഞാൻ നിരവധി ഓഡിഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട്, അമല പറഞ്ഞു തുടങ്ങി. ഈ 3 വർഷക്കാലയളവിൽ സിനിമ എന്ന ലക്ഷ്യത്തിനായി താൻ നടത്തിയ കഠിനാധ്വാനവും പരിശ്രമവുമാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. Audition അനുഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ അമലയുടെ വാക്കുകളിൽ നേരിയ വിഷാദം നിഴലിച്ചു. സത്യം പറഞ്ഞാൽ അവയിൽ പലതും 90% പാസ്സായി. പക്ഷെ എന്ത് പറയാൻ, ചിലപ്പോൾ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറില്ല, താരം പറയുന്നു. ഒരു പ്രൊജക്ടിന്റെ അവസാന ഘട്ടത്തിൽ വെച്ച് അവസരം നഷ്ടപ്പെടുന്നതിന്റെ വേദന ഈ വാക്കുകളിലുണ്ട്. ഓഡിഷനുകളിൽ തുടർച്ചയായി തിരിച്ചടി നേരിട്ടെങ്കിലും അമല തന്റെ പ്രതീക്ഷ കൈവിടുന്നില്ല. ജീവിതത്തിൽ ശരിയായ സമയത്ത് ഇതിലും വലിയ സൗഭാഗ്യങ്ങൾ ലഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കതിൽ സങ്കടമില്ല, താരം പറഞ്ഞു. സമയവും വിധിയിലുമുള്ള അമലയുടെ വിശ്വാസം ഇവിടെ പ്രകടമാകുന്നു. തുടർച്ചയായ പരാജയങ്ങൾ ഒരു കലാകാരിക്ക് നിരാശ നൽകുമെങ്കിലും അമല ഷാജി ഒരു പോരാളിയെ പോലെയാണ് ഈ തിരിച്ചടികളെ നേരിടുന്നത്. തന്റെ സിനിമാ മോഹങ്ങൾക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കാൻ താൻ തയ്യാറാണെന്ന് അവർ സൂചന നൽകുന്നു. തനിക്ക് സിനിമയിൽ അവസരം ലഭിച്ചില്ലെങ്കിലും അതിന്റെ സങ്കടമില്ലാത്തതിന്റെ പ്രധാന കാരണം തന്റെ ആരാധകരാണെന്ന് അമല വ്യക്തമാക്കി. കഴിഞ്ഞ 6 വർഷമായി നിങ്ങൾ എല്ലാവരും എനിക്ക് നൽകിയ സ്നേഹവും പിന്തുണയും എനിക്ക് വളരെ വിലപ്പെട്ടതാണെന്ന് താരം പറഞ്ഞു. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ തനിക്ക് ലഭിച്ച ഈ വലിയ പിന്തുണ സിനിമ എന്ന സ്വപ്നത്തിലേക്ക് എത്താനുള്ള ആത്മവിശ്വാസം നൽകുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണയാണ് ഈ താരത്തിന്റെ ഏറ്റവും വലിയ ശക്തി. 2023 തന്നെ ശരിക്കും സന്തോഷിപ്പിച്ച ഒരു Audition മെയിൽ ലഭിച്ചതിനെ കുറിച്ചും അമല ഓർത്തെടുത്തു. ഒരു വലിയ പ്രോജക്റ്റിലേക്കുള്ള ഓഡിഷനായിരുന്നു അത്. ഈ മെയിൽ ലഭിച്ച നിമിഷം താൻ ഏറെ ആഹ്ലാദിച്ചു. എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രോജക്റ്റിന്റെ ഓഡിഷന് അവസരം നൽകിയതിന് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞത് ഒരിക്കലും മറക്കില്ല. അമലയുടെ വാക്കുകൾ ഈ അവസരം എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇത്രയും വലിയ പ്രൊജക്ടിന്റെ Audition പാസ്സായെങ്കിലും അവസരം ലഭിക്കാതിരുന്നത് നിരാശ ഉണ്ടാക്കിയെങ്കിലും ആ അനുഭവം ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താരത്തിന് സഹായകമായി. അമലയുടെ അനുഭവം സിനിമയുടെ Audition ലോകം എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണെന്ന് തെളിയിക്കുന്നു. ഒരുപാട് പേർ കഴിവും യോഗ്യതയും ഉണ്ടായിട്ടും അവസരങ്ങൾ അവസാന നിമിഷം കൈവിട്ടു പോകുന്ന സാഹചര്യം ഈ മേഖലയിൽ സാധാരണമാണ്. 90% വിജയത്തിലും അവസരം നഷ്ടപ്പെടുമ്പോൾ അത് കഴിവുകേടല്ല, മറിച്ച് പലപ്പോഴും മറ്റ് നിരവധി ഘടകങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള പക്വത അമലയുടെ വാക്കുകളിലുണ്ട്. ഇത് പ്രൊഫഷണൽ ലോകത്തോടുള്ള അവരുടെ സമീപനം വ്യക്തമാക്കുന്നു. ഇൻഫ്ലുവൻസർമാർ സിനിമയിലേക്ക് എത്തുന്നത് ഇന്നൊരു പുതിയ പ്രവണതയാണ്. അമല ഷാജിയെ പോലെയുള്ളവർ ഈ വഴിയിൽ നേരിടുന്ന തടസ്സങ്ങൾ ഈ മേഖലയിൽ നിലനിൽക്കുന്ന കടുത്ത മത്സരം എത്രത്തോളമാണെന്ന് അടിവരയിടുന്നു. നിലവിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്ന അമല തന്റെ സിനിമാ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അടുത്ത ഓഡീഷനുകൾക്കായി താരം തയ്യാറെടുക്കുന്നുണ്ടാകണം. അമലയുടെ തുറന്നു പറച്ചിലിന് ശേഷം നിരവധി ആരാധകരാണ് പിന്തുണയുമായി എത്തിയത്. ശരിയായ അവസരം ഉടൻ ലഭിക്കുമെന്നും സിനിമയിൽ താരം തിളങ്ങുമെന്നും അവർ കമന്റുകളിലൂടെ അറിയിച്ചു. അമലയുടെ ഈ അനുഭവം കഠിനാധ്വാനം ചെയ്യുന്ന ഏതൊരാൾക്കും ഒരു പ്രചോദനമാണ്. പരാജയങ്ങളിൽ തളരാതെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ കഥ പറയുന്നു. സിനിമ കൂടാതെ മറ്റേതെല്ലാം പ്രൊജക്ടുകളിലാണ് അമല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച മറ്റ് മേഖലകളിലും താരം തിളങ്ങാനുള്ള സാധ്യതകളുണ്ട്.